ഇറാനിൽ വാതക ചോർച്ചയെ തുടർന്ന് രണ്ട് റവല്യൂഷണറി ഗാർഡുകൾ കൊല്ലപ്പെട്ടു. ഇറാന്റെ മധ്യപ്രവിശ്യയിലുള്ള ഇസ്ഫഹാനിലെ ഹാർട്സിന്റെ വർക്ക്ഷോപ്പിലാണ് വാതക ചോർച്ചയുണ്ടായത് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ലഫ്റ്റനന്റ് കേണൽ മൊക്താർ മൊർഷേദിയും ക്യാപ്റ്റൻ മുഷ്തബ നസാരിയും രക്തസാക്ഷികളായതായി റവല്യൂഷണറി ഗാർഡ്സിന്റെ പ്രസ്താവന ഉദ്ധരിച്ച് ഫാർസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബുധനാഴ്ച രാത്രി വാതക ചോർച്ചയുണ്ടായതിനു പിന്നാലെയാണ് മരണം സംഭവിച്ചത് എന്നാണ് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA report ചെയ്തത്. അപകടത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നേരത്തെ വാതക ചോർച്ചയിൽ ഒരാൾ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി IRNA അറിയിച്ചിരുന്നു. ഇതിനു മുമ്പും ഇറാനിൽ വാതക ചോർച്ചയുടെ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ ഒരു കെട്ടിടത്തിൽ വാതക ചോർച്ചയെ തുടർന്നുണ്ടായ സ്ഫോടനത്തിൽ ഒരേ കുടുംബത്തിലെ 6 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2022 ജൂണിൽ തെക്കൻ നഗരമായ ഫിറൂസാബാദിലെ ഒരു ഫാക്ടറിയിലുണ്ടായ രാസചോർച്ചയെ തുടർന്ന് 130-ലധികം ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനു പിന്നിൽ ഇസ്രയേലിന്റെ കൈകൾ ഉണ്ടോയെന്നും സംശയിക്കുന്നുണ്ട്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനി ഇറാന്റെ തലസ്ഥാനമായ Tehran ഇലെ വസതിയിൽ വെച്ച് വധിച്ചതോടെ പശ്ചിമേഷ്യയിലെ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. ജൂലൈ 31-ന് ബുധനാഴ്ച പുലർച്ചെയാണ് ആക്രമണം നടന്നത് എന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്പ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇസ്രയേൽ ഇതിനെപ്പറ്റി നിശബ്ദത പാലിച്ചു. പകരം അവർ പറഞ്ഞത് മറ്റൊരു ഹമാസ് നേതാവിനെ കൊലപ്പെടുത്തിയതിനെ പറ്റിയാണ്. ഹമാസിന്റെ സൈനിക തലവൻ മുഹമ്മദ് ദെയ്ഫ് ഗാസയിൽ നടന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചത്. ജൂലൈ 13-ന് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലായിരുന്നു ഇത്. ഇറാന്റെ സൈനിക ആണവ പദ്ധതികളുടെ തലപ്പത്തുള്ളവരെ ഇസ്രയേൽ ഇറാനിൽ തന്നെ കടന്ന് മുൻപ് വധിച്ചിട്ടുണ്ടെങ്കിലും ഒരു പലസ്തീൻ നേതാവിനെ ഇല്ലാതാക്കുന്നത് ആദ്യ സംഭവമാണ്. തങ്ങളുടെ രാജ്യത്തേക്ക് അതിഥിയായി വന്ന ഒരു നേതാവിന്റെ ജീവൻ സംരക്ഷിക്കാൻ പോലും കഴിയാതെ പോയതിന്റെ ആത്മരോഷം ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെ വാക്കുകളിൽ വ്യക്തമാണ്. ഖത്തറിലെ ദോഹ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ഹനിയ ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതായിരുന്നു. പിന്നീട് ഇതിനു പകരമായി ഹിസ്ബുള്ള ഇസ്രയേലിനെ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനു പകരം വീട്ടിയതാണോ ഇസ്രയേൽ എന്നാണ് ഇപ്പോൾ ഇറാനിലെ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷിക്കുന്നത്. സത്യത്തിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പ്രകോപനത്തിനും സാധ്യതയില്ലാത്തതാണ്. 2000 കിലോമീറ്ററിലധികം വ്യോമദൂരമുള്ള രണ്ടിടങ്ങൾ, തമ്മിൽ ഒരതിർത്തിയും പങ്കിടാത്ത രണ്ട് രാജ്യങ്ങളാണ് ഇറാനും ഇസ്രയേലും. എന്നാൽ ഇവർ തമ്മിലുള്ള ശത്രുതയുടെ ആരംഭം ഒരു ആക്രമണത്തിൽ നിന്നാണ്. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റ് അനക്സിന് നേരെ വ്യോമാക്രമണം നടന്നു. പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് ഉന്നതരും തമ്മിൽ നടക്കാനിരുന്ന യോഗത്തെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യമാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇറാൻ ആരോപിച്ചത്. മിന്നലാക്രമണത്തിൽ IRGCയുടെ ഖുദ്സ് കമാൻഡർ മുഹമ്മദ് റസ സഹദിയും senior commander Muhammad Hadi Haji റഹീമിയും അടക്കം 16 പേർ കൊല്ലപ്പെട്ടു. ചെയ്ത കുറ്റത്തിന് ഇസ്രയേലിന് ശിക്ഷ പ്രതീക്ഷിക്കാമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതികരണം പിന്നാലെ വന്നു. ഏപ്രിൽ 10-ാം തീയതി ഇതേ ഭീഷണി ഖമീനി ആവർത്തിച്ചപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ അടിക്കടി എന്നതാണ് തങ്ങളുടെ ശീലമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. പിന്നെ തുടർച്ചയായ ഭീഷണികൾ പല കേന്ദ്രങ്ങളിൽ നിന്നുമുണ്ടായി. ഇറാനും ഇസ്രയേലിനുമിടയിൽ യുദ്ധം ആസന്നമാണ് എന്ന പ്രതീതി ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ മധ്യപൂർവേഷ്യ ഒരു യുദ്ധത്തെ മുഖാമുഖം കണ്ടു നിൽക്കുകയാണ്. യുദ്ധത്തിന് മുതിർന്നാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ മുന്നറിയിപ്പും വന്നു കഴിഞ്ഞു. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രയേലിന് നേർക്കുനേർ ഉണ്ടാവുന്ന ഏതൊരു പ്രകോപനവും അവസാനിക്കുക തുറന്ന പോരിലേക്കാവും. അങ്ങനെ ഉണ്ടായാൽ ഇറാന്റെ അയൽരാജ്യങ്ങളും അമേരിക്കയെ അടക്കമുള്ള ലോകശക്തികളും അതിൽ പക്ഷം ചേരാനും മധ്യപൂർവേഷ്യ കുറെ കൂടി വലിയൊരു യുദ്ധത്തിലേക്ക് വഴുതി വീഴാനുമുള്ള സാധ്യതകളും തള്ളിക്കളയാനാവുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇറാനിലുണ്ടായ ഈ വാതക ചോർച്ചയുടെ പിന്നിൽ ഇസ്രയേലാണോ എന്നാണ് ഇറാൻ ഗാർഡ്സ് സംശയിക്കുന്നത്. News desk KeralaKaumudi.